ലൈഫ് എന്ന് പറഞ്ഞാൽ പ്ലേ ആൻഡ് എൻജോയ് എന്നാ.
ഹായ്, അസ്സലാമു അലൈക്കും. അനീസ് കൂളിയോടനാണ്. അപ്പോൾ ഞാനിന്നുള്ള നാട്ടിലാണ്, നമ്മളെ സുഹൃത്ത് സുബൈർ ഖാൻ്റെ വീട്ടിലാട്ടോ. അപ്പോൾ ഇന്ന് ഇവിടെ എന്താണെന്നല്ലേ, ഒന്നുമല്ല, ഇവിടെ ചെറിയൊരു സംഭവമുണ്ട്. ചെറിയ സംഭവം എന്ന് പറഞ്ഞാൽ എനിക്കത് വലിയ സംഭവമാണ്. കാരണം നിങ്ങൾക്ക് എത്രത്തോളം വലിയ സംഭവമാണെന്ന് എനിക്കറിയില്ല. മൂപ്പര് നമ്മുടെ ആനക്കയം കൃഷിഭവനിൽ നിന്ന് എവിടുന്ന് വാങ്ങി?
ആനക്കയത്തുനിന്ന് വാങ്ങി.
ആ ആനക്കയത്ത് നിന്ന് ഒരു മുന്തിരിവള്ളി വാങ്ങി. അത് ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള ഒരു തെളിവിനും വേണ്ടിയിട്ട്, അതായത് ഉണ്ടാവോ അതോ ഉണ്ടാവില്ല, നമ്മളിവിടുത്തെ ഈ മണ്ണിനോ ക്ലൈമറ്റിനനുസരിച്ച് മുന്തിരി ഉണ്ടാവില്ല എന്ന് പലരും പറയുന്നുണ്ട്. പക്ഷെ ഒരു വാശിപ്പുറത്ത് അത് വാങ്ങി, അത് നട്ടു, അത് കിളിർത്തു, അതിന്മേൽ മുന്തിരി ഉണ്ടായി. അപ്പോൾ കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്ന് പറഞ്ഞ മാതിരി എനിക്ക് ചെറിയ സങ്കടമുണ്ട്. കാരണം ഞാനത് കുഴിച്ചിട്ടിട്ട് എവിടെ എത്തിയില്ല. ഞാൻ പണ്ടൊരു ആപ്പിള് ആണെന്ന് പറഞ്ഞിട്ടൊരു മരം കുഴിച്ചിട്ട് അതുണ്ടായത് റംബുട്ടാനാണ്. അതേ ശരിയാണ്. അതേമാതിരി തന്നെ ഇവിടെ മുന്തിരി തൈ കുഴിച്ചിട്ട് അതിൽ മുന്തിരി ഉണ്ടായിട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസാണ്. ഇത് എവിടെ നിന്ന് കിട്ടിയേ ഞാൻ?
അത് ആനക്കയത്തുനിന്ന് വാങ്ങിയതാണ്.
അപ്പോൾ ഇത് ആനക്കയം, നമ്മുടെ ആനക്കയത്തില്ലേ, ആനക്കയത്ത് കൃഷിഭവനിൽ നിന്ന് വാങ്ങിയാട്ടോ. ഇതിന് എത്ര റുപ്യ കൊടുത്തു ഈ തൈയിന്?
ഇതിന് 200-ഓ അങ്ങനെന്തോ കറക്റ്റ് ഓർമ്മയില്ല.
200 റുപ്യ കൊടുത്തിട്ട് ഒരു മുന്തിരി തൈ വാങ്ങി. കാരണം നമ്മൾ മുന്തിരിത്തോട്ടം കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് തമിഴ്നാട്, ഈ പറഞ്ഞ ഞാനും ഞങ്ങളെല്ലാവരും തമിഴ്നാട് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട് ഈ ഒരു മുന്തിരിത്തോട്ടം കാണാൻ വേണ്ടിയിട്ട്. അത് നമ്മളെ നാട്ടിൽ നട്ടുപിടിപ്പിക്കുക എന്നുള്ളൊരു വാശി ഏറ്റെടുത്താണ് എൻ്റെ സുഹൃത്ത് സുബൈർക്ക. പിന്നെ ഇതെങ്ങനെയാ, എത്ര വർഷമായി കുഴിച്ചിട്ടിട്ട്?
ഇതിപ്പോൾ ഒരു 1.5 വർഷം ഏകദേശം ആയിട്ടുണ്ടാവും.
1.5 വർഷമായിട്ടോ ഇത് കുഴിച്ചിട്ടിട്ട്. 1.5 വർഷം കുഴിച്ചിട്ടിട്ട് ഇപ്പം ഇത് കിളിർത്തു മുന്തിരി. അതിൻ്റെ വീഡിയോസ് നിങ്ങൾ കാണുക. കാരണം ഇതിൻ്റെ തൈ എവിടെ കിട്ടുന്നില്ല, എവിടെ കിട്ടും?
ഇപ്പം എല്ലാ പിന്നെ ഫാമിലും കിട്ടും സാധനം.
എല്ലാ ഫാമിലും ഇതിൻ്റെ ഒരു തൈ കിട്ടും കേട്ടോ. നമ്മളെ വീട്ടിൽ മുറ്റത്ത് തന്നെ കുഴിച്ചിട്ടാൽ മതി. ഇത് നിങ്ങൾ എന്തൊക്കെ ഇട്ട് കൊടുത്ത്?
ഇതിന് ശരിക്കും നോക്കുകയാണെങ്കിൽ കറക്റ്റ് വളപ്രയോഗം നടത്തിയാൽ നന്നായിട്ട് സാധനം ഉണ്ടാവും. പക്ഷെ നമ്മളങ്ങനെ അത്ര കെയർഫുള്ളായിട്ടൊന്നും ചെയ്യലില്ല. പിന്നെ നമ്മളിത് കായ്ക്കും തന്നെ നമുക്ക് അത്ര ഒരു ഉറപ്പൊന്നുമില്ലായിരുന്നു. നമ്മളിത് പരീക്ഷണാടിസ്ഥാനത്തിൽ കൊണ്ടുവന്ന് വെച്ചു എന്നേ ഉള്ളൂ. പിന്നെയാണ് ഇതിൻ്റെ പ്രൂണിങ് നടത്തണം എന്നുള്ളത് ഒരു പിന്നെ വീഡിയോയിൽ കണ്ടപ്പോഴേ ഇതിങ്ങനെ വള്ളിപ്പടർപ്പായിട്ട് അങ്ങനെ പടർന്ന് വലിയ പന്തലിച്ച് പോകും. പക്ഷെ അതുകൊണ്ട് കായ്ക്കണമെന്നില്ല. ഇതിൻ്റെ പ്രൂണിങ് നടത്തുമ്പോൾ മാത്രമേ ഇത് കറക്റ്റ് കായ്ക്കുള്ളൂ. എന്ന് വെച്ചാൽ നമ്മളിതിൻ്റെ കമ്പുകൾ ഏകദേശം നമ്മളൊരു ചെറുവിരലിൻ്റെ വണ്ണത്തിലൊക്കെ എത്തുന്ന സമയത്ത് അതതിൻ്റെ പച്ചപ്പ് മാറിയിട്ട് ഒരു ഇങ്ങനത്തെ കറക്റ്റ് വുഡൻ കളറിലേക്ക് എത്തുന്ന സമയത്ത് അത് ആ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കണം.
അത് ശരി. ആ
പിന്നെ അവിടെ നിന്ന് രണ്ടാമത് കിളിർത്ത് വരുന്ന ആ പുതിയ നാമ്പിന്നാണ് പിന്നെ നമ്മൾ അവിടെ പൂവിട്ട് കണ്ട് കായ് വരുള്ളൂ. അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ അത് നമ്മളൊരു വർഷത്തിൽ രണ്ട് പ്രാവശ്യമൊക്കെ എന്തായാലും നമുക്ക് പ്രൂണിങ് നടത്തിയാൽ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ പ്രാവശ്യമൊക്കെ നന്നായിട്ട് വെയിലുണ്ടാകുന്ന സമയത്താണ് പിന്നെ ഇത് കായ് പിടിക്കുള്ളൂ.
ചെയ്യണല്ലേ?
അപ്പോൾ ആ സമയം നോക്കിയിട്ട് നമ്മൾ ഈ പ്രൂണിങ് നടത്തി കഴിഞ്ഞാൽ എന്തായാലും ഇത് സക്സസ് ആവും.
ഇതിൻ്റെ വളമയും കാര്യങ്ങളൊക്കെ.
വളപ്രയോഗം കറക്റ്റ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കാറില്ല സത്യത്തിൽ. അത്
അപ്പേ എനിക്ക് ഇങ്ങോട്ട് പറയാനില്ലാത്തന്നോ, ഇപ്പം എന്തിനും ഏതിനും നമ്മുടെ യൂട്യൂബ് സോഷ്യൽ മീഡിയ ആക്റ്റീവാണ്. അപ്പം നിങ്ങളൊരു മുന്തിരി തൈ വാങ്ങുക, വീട്ടിൽ കൊണ്ടുവരിക, കുഴിച്ചിടുക, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും യൂട്യൂബിൽ നിന്ന് കിട്ടും. നമ്മുടെ സുബൈർക്ക കാരണോല് പറഞ്ഞ കാരണോല് അനുഭവത്തിൽ നിന്ന് പറഞ്ഞു കേട്ടോ. കാരണം തിരക്ക് പിടിച്ച ഈ ജീവിതത്തിനിടയിൽ ഇതൊന്നും ശ്രദ്ധിക്കാൻ നേരം കിട്ടിയില്ല. പക്ഷെ ഉള്ള ടൈമിൽ കുട്ടികളൊപ്പം കൂടിയിട്ട് ഒരു മുന്തിരി തൈ കുഴിച്ചിട്ട് അതിന്മേൽ മുന്തിരി കായ്ത്ത ഒരു അഭിമാനകരമായിട്ടുള്ള ഒരു എന്താ പറയുക സംഭവം തന്നെ കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഇത് എത്രത്തോളം തോന്നുമെന്ന് എനിക്കറിയില്ല. കാരണം എന്താ ഇപ്പോൾ ഒരു മുന്തിരി തൈ കുഴിച്ചിട്ട ഏത് ഒരു സംഭവം വന്നു കഴിഞ്ഞാലും ഫസ്റ്റ് അതിന് നെഗറ്റീവ് അടിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. പക്ഷെ അത് ചെയ്ത് കാണിച്ചു കൊടുക്കുന്ന ആൾക്കാർ വളരെ ചുരുക്കമായിരിക്കും. അങ്ങനെ ഒരാളാണ് നമ്മുടെ സുബൈർഖാൻ. സുബൈർഖാൻ്റെ വീട്ടിൽ പിന്നെ നട്ടു വളർത്തിയ ഈ ഒരു മുന്തിരി തൈ അത് മൂപ്പരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അത് കാണാൻ വന്ന എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നല്ലൊരു എന്താ പറയുക ഒരു പ്രോത്സാഹനം തന്നെ കേട്ടോ. എനിക്കിപ്പോൾ തോന്നി. കാരണം ഒരു മുന്തിരി തൈ അവിടുന്ന് വാങ്ങണം, കുഴിച്ചിടണം, ഭാവിയിലെ കാര്യങ്ങൾ ഒരുപാട് ആൾക്കാർ ഇത് ജസ്റ്റ് കാണാൻ വരുന്നുണ്ട്. ഒരു 50-200 രൂപ മുടക്കിയിട്ട് ഒരു തൈ അതുമാതിരത്തെ തൈ വാങ്ങി വീട്ടിൽ കുഴിച്ചിട്ടിട്ട് അത് ഉണ്ടാകുമോ ഇല്ലയോ, പിന്നെ ഇതിൽ വളമൊക്കെ ഒരുപാട് റിസ്ക്കാണ് കാര്യങ്ങളാണെന്ന് എല്ലാവരും പറയും. പക്ഷേ അത് യൂട്യൂബ് പോലത്തെ സോഷ്യൽ മീഡിയ ഉള്ളിടത്തോളം കാലം നിങ്ങൾ ഒന്നും ടെൻഷൻ അടിക്കേണ്ട. പഴയ കാലം കാര്യങ്ങളൊന്നുമല്ല. ജസ്റ്റ് ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കറക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ.
കാണുന്നില്ലല്ലേ?
ഹൈറ്റിലായുണ്ട് മുന്തിരി കേട്ടോ. ഇത് മുന്തിരി മുന്തിരി നല്ല പച്ച മുന്തിരി കേട്ടോ.
തൈ വാങ്ങിയേ, കൊമ്പ് കുത്തിയാലും ഉണ്ടാണ്ട്, കൊമ്പ് കുത്തിയാലും
കണ്ടില്ലേ നിങ്ങള്? പഴുത്ത മുന്തിരി കേട്ടോ. കണ്ടില്ലേ നിങ്ങള്? പഴുത്ത മുന്തിരി. ഈ മുന്തിരി ഇതാ റോസ് മുന്തിരി കേട്ടോ. ഇത് പച്ച മുന്തിരി അല്ല, റോസ് മുന്തിരിയാണ്.
കണ്ടില്ല നിങ്ങള് പച്ചമുന്തിരി? ഇതാ ഒന്ന് കുഴിച്ചിട്ടതിന് മുന്നേ മുതലുണ്ട് കേട്ടോ. അത് നമ്മളെ നാട്ടിലുണ്ടാവുന്നില്ല, ഇതിന് ഏറ്റവും വലിയ തെളിവാട്ടത്. ഇതാ പച്ചമുന്തിരി ഇതാ പൊയ്ത്ത് വരുന്നുണ്ട്. പിന്നെ ഇതിന് തിന്നാൻ കൊടുക്കാത്തതിൻ്റെ ചെറിയൊരു പോഷക കമ്മിയുണ്ട്.
അല്ല, ഇത് ഫസ്റ്റ് ഇങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ ഒരു 2-3 കൊല്ലമൊക്കെ കഴിയണം, അപ്പോളെ നല്ല വിളവ് കിട്ടുള്ളൂ.
ഇത്
ഇതൊക്കെ ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷയില്ലേ.
ഇതിൻ്റെ മുരട് ഇതാട്ടോ, കണ്ടില്ല നിങ്ങള്? ഇതിൻ്റെ മുരട് ഇനി ഇത് ഉണങ്ങി എന്നെ കുറ്റം പറയരുത്. ഇതാണ് ഈ മുന്തിരിവള്ളി. മുന്തിരിവള്ളി കണ്ടില്ല നിങ്ങള്? അവിടുന്നാണ് മുരട് പോകുന്നത്. നമ്മളെ ഫ്രാഷൻ പൊട്ടിൻ്റെ കാര്യത്തിന് വലിയ അല്ലേ അല്ലേ?
അവിടെ കുറച്ച് ടേസ്റ്റ് ഉണ്ടാവില്ലേ? ഇവിടത്തേക്ക് എന്താ അറിയില്ല, ചിലപ്പോൾ പുളിയാവാൻ സാധ്യത.
നമുക്കറിയാത്ത വിഷയമല്ലേ? മുന്തിരി ഇതിൻ്റെ വള്ളിയും കാര്യങ്ങളൊക്കെ കണ്ടില്ല നിങ്ങൾ? അതിന് തൊട്ടപ്പുറത്ത് ഇതാ വേറെ വീടിൻ്റെ ബാക്ക് സൈഡിൽ കിച്ചണിൻ്റെ ആ സൈഡിൽ കണ്ടില്ല നിങ്ങൾ? നല്ലൊരു അടുക്കളത്തോട്ടം, നല്ലൊരു പപ്പായ ഉണ്ട്. അതേമാതിരി ആ മരങ്ങളെന്താ പലയാതി മരങ്ങളുണ്ട് കേട്ടോ.
പല മരങ്ങളുണ്ട്.
അപ്പം
തൈകൾ റംബൂട്ടാനുണ്ട്, പൊലൂസാനുണ്ട്, അബിയുണ്ട്.
ഏതൊക്കെ റംബുട്ടാന്,
റംബൂട്ടാൻ, അബിയു, പുലാസാൻ, മാവുകളുടെ വ്യത്യസ്ത വെറൈറ്റി.
ആ അങ്ങനെ ഒരുപാട് ഇതിനെപ്പറ്റി കറക്റ്റ് എനിക്കറിയില്ല കേട്ടോ. കാരണം ഞാനും തന്നെ രാവിലെ എണീക്കുക, ജോലിക്ക് പോവുക, വീട്ടിലേക്ക് തിരിഞ്ഞെ നോക്കല്ല. ഇപ്പം പുതിയ ട്രെൻഡാട്ടത്. ആ ട്രെൻഡ് നല്ല വളരെ നല്ലൊരു കാര്യം തന്നെ കേട്ടോ. കണ്ടില്ല നിങ്ങൾ?
പിന്നെ അത് കൊടുക്കരുത് കേട്ടോ.
പക്ഷെ ഇത് പിന്നെ സുബൈർ ഖാൻ്റെ അല്ല, തൊട്ടപ്പുറത്തെ ഈ വീട്ടിലെ ആൾക്കാരുതാണ്. പക്ഷെ ആരുതായാലും ഇത് കാണാൻ നല്ലൊരു കാഴ്ച തന്നെ. മുതലാളി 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 കേട്ടത്.
You couldn't take us too serious.